ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമുണ്ടാക്കി വീഡിയോ ചെയ്യണ്ടല്ലോ എന്നുള്ള ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ അധികം ചെയ്യാതിരിക്കുന്നത്. പിന്നെ ജോലിയുടെ തിരക്കുകൾ കൊണ്ടൊക്കെയാണ്. ഇന്ന് ഞാൻ വീഡിയോയ്ക്കുമായിട്ട് വന്നത്, നമ്മൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് വിടുന്ന ഒരേ ഒരു ചോദ്യം, ഇനിയും ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിസയ്ക്ക് വേണ്ടിയിട്ട്, flussi visa-ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ സാ ഉള്ളത്, ഞാനും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ flussi visa-ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ വർക്ക് ചെയ്ത അക്കൗണ്ടൻ്റായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അപേക്ഷിച്ച ആകെ രണ്ടു പേർക്കാണ് കിട്ടിയിട്ടുള്ളത്, ഇനിയും അദ്ദേഹം ഈ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഗവൺമെൻറ് പറഞ്ഞ അത്രയും ആളുകൾക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഗവൺമെൻറ് അത് കൊടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വെനീസിലാണെങ്കിലും പാദുവയിലാണെങ്കിലും റോമിലാണെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യണോ എന്നുള്ള കാര്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതുകൊണ്ട് കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധ്യമല്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും, ഗവൺമെൻറ് ഉദ്ദ അന്ന് പറഞ്ഞ അത്രയും ആളുകൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം ആളുകൾ പറയുന്നത്. ഇനി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫ്ലൂസിയുടെ ക്ലിക്ക് ഡേ അടുത്ത് വരികയാണ്. പല ആളുകളും അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, പല ആളുകളും അതിനുവേണ്ടി പൈസ കൊടുത്തിട്ടുണ്ട്. അവരുടെ അറിവിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കുക. അതായത് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ flussi visa-യുടെ പുറകിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് രണ്ടാഴ്ച മുമ്പ് ഞാൻ അറിഞ്ഞത്, രണ്ട് ഇന്ത്യക്കാർ, എനിക്ക് തോന്നുന്നു അവർ പഞ്ചാബികളാണ്, കാരണം അവർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്, പഞ്ചാബികളാണെന്ന് തോന്നുന്നു. അവർ റോം എയർപോർട്ടിൽ വന്നിറങ്ങി. അവരുടെ വിസയിൽ എന്തോ തട്ടിപ്പ് തോന്നി, എന്തോ സംശയം തോന്നിയത് കൊണ്ട് അവിടുത്തെ പോലീസ് അത് വ്യക്തമായി കൂടുതലായിട്ട് അങ്ങനെ ചെക്ക് ചെയ്യാൻ ഇടയായി. കാരണം അവർ വന്നത് ബാർസലോണയിൽ നിന്നാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്തപ്പോൾ അത് ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് ഈ തൊഴിൽ തന്നിരിക്കുന്നത്, നിങ്ങളുടെ ദത്തോറി ദിലവോറിൻ്റെ അഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ കൊടുക്കാൻ വന്നപ്പോൾ സമയത്ത് അവർക്ക് അത് അറിയില്ലായിരുന്നു. അതിനുശേഷം അവരോട്, അപ്പോൾ ഇതെല്ലാം അവർക്ക് ഇംഗ്ലീഷും അറിയില്ല, ഇറ്റാലിയനും അറിയില്ലാത്തതുകൊണ്ട് അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താണ് ഇവരെ ഇവരിതെല്ലാം കേൾപ്പിക്കുന്നത്.
അങ്ങനെ അവർ നിങ്ങളെ ആരാണ് റോമിൽ വെയിറ്റ് ചെയ്യുന്ന ആളുടെ നമ്പർ മേടിച്ചു. അദ്ദേഹം വഴിയായിട്ട് പിന്നെ ഇവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഇവരുടെ ദത്തോർദി ലവോറിൻ്റെ അഡ്രസ്സ് കിട്ടി. അങ്ങനെ അവർ നേരിട്ട് ഈ ദത്തോർദി ലവോറുടെ കമ്പ്യൂട്ടർ വഴി അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എടുത്ത് അവർ നേരിട്ട് ഇവരുടെ ദത്തോർദി ലവോർക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ പേ നിങ്ങൾ ഇവിടെ രണ്ട് ഇന്ത്യാനികൾക്ക് നിങ്ങൾ ജോലി നിങ്ങളുടെ ഫാ ഫാം ഹൗസിലേക്ക് ജോലിക്ക് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ അക്കൗണ്ടൻറ്റ് കൊമർഷ്യലിസ്റ്റി ആയിരിക്കാം ഇത് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നമ്പറും എല്ലാം മേടിച്ചു. അങ്ങനെ മേടിച്ചപ്പോൾ ഞാൻ ഒരാൾക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്ത സമയത്ത് ഈ പറയുന്ന വന്നിരിക്കുന്ന ആളുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് വേറൊരാളുടെ പേരാണ് ഉള്ളത്. അങ്ങനെ വന്ന സമയത്ത് അവർ ഈ വന്ന രണ്ട് വ്യക്തികളെയും ഇവിടെ നിന്ന് തിരിച്ച് അവർ കയറ്റിവിട്ടു. അവർക്ക് പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. നമ്മുടെ മലയാളികൾ കൂടുതൽ ഭാഗവും ശ്രീലങ്കക്കാരും അതുപോലെ പഞ്ചാബികളൊക്കെ ആയിട്ടാണ് അവർ കൂടുതൽ ഇത്തരത്തിലുള്ള flussi visa-ക്കൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒത്തിരി മലയാളികൾക്ക് ശ്രീലങ്കക്കാർ വഴിയായിട്ടും പഞ്ചാബികളൊക്കെ ആയിട്ട് നമ്മുടെ മലയാളി ഏജൻറ്റുമാർ വഴി വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് അവർ എട്ടും പത്തും ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ ഇവിടെ ഇല്ലീഗലായിട്ട് അത് അസീല പൊളിറ്റിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾക്ക് നുള്ളോസ്ത കൈ കിട്ടുമ്പോഴും നിങ്ങളത് വ്യക്തമായിട്ട് അന്വേഷിച്ച് നിങ്ങൾ അതിന് പൈസ കൊടുക്കാവൂ എന്നുള്ളതാണ് എനിക്ക് ഈ പറയാനുള്ളത്. ഈ രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇതുപോലെ ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് വരും. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.